എറണാകുളം കളമശ്ശേരിയിൽ ചരക്ക് തീവണ്ടി പാളം തെറ്റി ട്രെയിൻ വൈദ്യുതി പോസ്റ്റിലിടിച്ചു. ആളപായമില്ല. അഞ്ചരയ്ക്കുള്ളിൽ ട്രെയിൻ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. ആര്യ വിനോദുണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ, ഈ കളമശ്ശേരിയിൽ നിന്ന് പറയുമ്പോൾ റെയിൽവേയുടെ പ്രധാനപ്പെട്ട ഒരു പാത കൂടിയാണ് ഈ മേഖല. അപ്പോൾ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം എന്താണ്? ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ടോ ആ മേഖലയിൽ? മറ്റ് വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും അജയ്, ഇപ്പോൾ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ ഒരു ട്രെയിൻ പോസ്റ്റിലിടിക്കുന്ന ഒരു സാഹചര്യവും വൈദ്യുതി അടക്കം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിയത്. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വളം കയറ്റിക്കൊണ്ട് പോകുന്ന ട്രെയിനാണ്. ഇവിടുന്ന് കളമശ്ശേരി സ്റ്റേഷനിൽ നിന്നും വളം കയറ്റി അതിനുശേഷം ആണ് ഈ ഒരു ട്രെയിൻ പോസ്റ്റിലിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പാളം നിയന്ത്രണം വിട്ട് പോസ്റ്റിലേക്ക് ഇടിക്കുകയായിരുന്നു. മറ്റൊരു ട്രാക്കിലേക്ക് കയറുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ട്രെയിൻ പാളം തെറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ വൈദ്യുതി തൂണിലിടിക്കുകയും അത് വൈദ്യുതി നിയന്ത്രണം വൈദ്യുതി നഷ്ടപ്പെടുന്ന ആ ഒരു രീതിയിലേക്കും പോയത്. ഇപ്പോൾ പൂർണ്ണമായും ട്രെയിൻ ഗതാഗതം നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അഞ്ചരയോട് കൂടി തന്നെ ട്രെയിൻ ഗതാഗതം പൂർണ്ണമാക്കും എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ റെയിൽവേ അധികൃതർ അടക്കം ഈ ഒരു ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ഒരു നീക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ആലുവ ട്രാക്കിലേക്ക് വരുന്നതിന് ആലുവ ഭാഗത്തേക്കുള്ള ഗതാഗതമാണ് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അഞ്ചരയോട് കൂടി ഇപ്പോൾ ട്രെയിൻ ഗതാഗതം പൂർണ്ണസ്ഥിതിയാക്കാനുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഫ്രെയിമിൽ കാണാൻ പറ്റുന്ന ഈ ഒരു ട്രെയിനിന്റെ മുൻവശമാണ് ഇടിച്ചിരിക്കുന്നത്. നമുക്ക് അധികം അടുത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഇപ്പം നിലവിലില്ല. അതുകൊണ്ടാണ് ആ ഒരു ഭാഗമാണ് ഇടിച്ചിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നതിനിടയിലായിരുന്നു സംഭവം. ഇത് ചരക്ക് ട്രെയിൻ ആയതുകൊണ്ടാണ് വലിയൊരു അപകടം ഇവിടെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. ആളപായത്തിലേക്ക് കടക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്.
ആര്യ, നിലവിൽ ഈ മേഖലയിലൂടെയുള്ള പ്രധാനപ്പെട്ട ട്രെയിനുകളെല്ലാം തന്നെയും ഇപ്പോൾ മറ്റു സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടിരിക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ സമയം തെറ്റിയായിരിക്കില്ലേ ഇപ്പോൾ ട്രെയിനുകളെല്ലാം തന്നെ ഓടുന്നത്? ഇത് അഞ്ചരയോടുകൂടെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണോ റെയിൽവേയുടെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും അജി, ഇപ്പോൾ ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു പ്രശ്നം പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ട്രെയിനിൻ്റെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ട്രെയിൻ ഗതാഗതം താൽക്കാലികമായി ഇവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്. അഞ്ചരയോട് കൂടി തന്നെ ഈ ഒരു ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചരയോട് പുനഃസ്ഥാപിക്കും എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നത്.
ഈ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത് എന്ന് റെയിൽവേയുടെ ഒരു പ്രാഥമിക നിഗമനം നമുക്ക് ലഭിക്കുന്നുണ്ടോ? അവരുടെ ഒരു വിശദീകരണം ലഭിക്കുന്നുണ്ടോ? ഇത് എങ്ങനെയാണ് പാളം തെറ്റിയത് എന്ന് സംബന്ധിച്ച് വിശദീകരണം എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ ആര്യ?
ആ, ഇതുവരെയായിട്ട് ആ, റെയിൽവേയിൽ നിന്നും ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. ആ, ഈ ഒരു ട്രെയിൻ നിയന്ത്രണം വിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ, സാധിക്കുന്നത്. നിയന്ത്രണം വിട്ട് പോസ്റ്റിലേക്ക് ഇടിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ നമുക്ക് റെയിൽവേയുടെ ഭാഗത്തു നിന്നോ മറ്റു ഉദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് ലഭ്യമായിട്ടില്ല.
ശരി.